കലിപ്പൻ പോലീസിന്റെ കാന്താരിപ്പെണ് അവസാന ഭാഗം. രചന ഭാവയാമി ഭാമി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നന്ദുവിന്റെ മറുപടിയായിട്ട് ദേവകിയമ്മ പറഞ്ഞ അബദ്ധമായി പോയില്ലെന്ന് പോലും ചിന്തിച്ചു പോയി. സത്യമാണ് അവൻ പറഞ്ഞത്. രണ്ടുപേരും തമ്മിലൊരു മുറിയിൽ ഉറങ്ങാതെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ താനൊരു മണ്ടി തന്നെയാണ്. കയ്യും കഴുകി കാറിലേക്ക് പോകുന്നതിനെ നോക്കുന്ന ദേവകിയമ്മക്ക് ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. പെണ്ണ് കിട്ടുന്നില്ല, ആ പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞ് നിന്നവനാ ഇപ്പൊ പെണ്ണിനെ മുറി കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ട് പോയത്. ഇനി അനുവിനെ തന്റെ കൂടെ കിടത്താൻ പാടില്ല. ആ ഒരു ഉറച്ച തീരുമാനമെടുത്തു. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തിയവന്റെ വലത് കയ്യിൽ ആ വലിയ ഡ്രസ്സിങ് കെട്ട് അവർ രണ്ടുപേരുടെയും ഹൃദയത്തിൽ വല്ലാതെ മുള്ളൊള്ളിച്ച പോലെയായിരുന്നു. ഒരു നിമിഷം ദേവകിയമ്മ അലറി വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്താ നിന്റെ കയ്യില്? ആ അമ്മയുടെ മനമുറിഞ്ഞ കണ്ണുകൾ നീർച്ചാലാവുന്നത് ഹൃദയം പൊട്ടുന്ന വേദനയോട് അവരും കണ്ടു നിന്നു. അനുവിന്റെ കണ്ണുകളും ധാരധാരയായി ഒഴുകുന്നുണ്ട്. പക്ഷേ ഏങ്ങലടികൾ മാത്രമേ അവളിൽ നിന്ന് പുറത്തു വന്നുള്ളൂ. ഹാ, എന്താ ഇത്? രണ്ടുപേരും ഇങ്ങനെ കരയുന്നു? എനിക്കൊന്നുമില്ല. കളക്ടറേറ്റിലെ മാർച്ചിൽ പോലീസും പാർട്ടികളും തമ്മിൽ നടന്ന സംഘർഷത്തിലുണ്ടായ ചെറിയൊരു മുറിവാന്റെ കയ്യിൽ. അതിന് നിങ്ങളിങ്ങനെ കിടന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മാറിക്കോളും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറിപ്പോയി. എന്നാൽ സമാധാനമില്ലാതെ അമ്മയും മകളും അവന്റെ പുറകെ റൂമിലേക്ക് തന്നെ പോയി. റൂമിലെത്തിയപ്പോൾ കണ്ടതോ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ പാടുപെടുന്നവനെ. ഇപ്പോഴാണ് തന്റെ ആവശ്യം അവന് കൂടുതൽ വേണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയി അവൾ. അത് കണ്ടുകൊണ്ടാണ് ദേവകിയമ്മ താഴേക്ക് പോയത്. ഒരു വേള അവന്റെ മുമ്പിലായി നിന്നുകൊണ്ട് അവന്റെ ഷർട്ടുകളുടെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ചു കൊടുക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി അലഞ്ഞു. അവന്റെ ശരീരത്തിലെ ഷർട്ട് ഇരുവശത്തേക്ക് വിടർത്തിയപ്പോഴാണ് വലത് കൈയിൽ തന്നെ തോളിന് മുകളിലായിട്ടുള്ള അടുത്ത മുറിവ് ഡ്രസ്സ് ചെയ്തിരിക്കുന്ന അവൾ കാണുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവന്റെ മുഖത്തേക്കാണ് ആ നോട്ടം പോയത്. തോളിന് താഴേക്കും നെഞ്ചിലേക്കുമായി പടർന്നു കിടക്കുന്ന രക്തക്കറയുടെ പാടുകൾ അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നനയിച്ചുകൊണ്ടിരുന്നു. അവനെ പിടിച്ച് കട്ടിലിരുത്തിയ ശേഷം അടുക്കളയിലേക്ക് പോയി ഒരു ബോളിൽ ചൂടുവെള്ളം കോട്ടനും കൊണ്ടുവന്നു അവൾ. ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ട് അവന്റെ ശരീരം മാറ്റുമ്പോഴും അവളുടെ സ്പർശനം അവനെ സന്തോഷവാനാക്കിയിരുന്നു. തനിക്ക് വേണ്ടി കരയുന്നവളുടെ കണ്ണുകളിലേക്ക് അവൻ ആഴത്തിൽ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇന്നുവരെയും തന്നെ ഓർത്ത് വിഷമിച്ചിരുന്ന തൻ്റെ അമ്മ മാത്രമാണ്. എന്നാൽ ഇന്ന് തനിക്ക് തൻ്റെ ജീവിതത്തിലൊരർത്ഥമുണ്ടായതുപോലെ തനിക്കും വന്നിരിക്കുന്നു തന്നെ ഓർത്ത് കരയാനൊരു പെണ്ണ്. അധികമൊന്നും ശരീരം അനങ്ങാൻ അവൾ അവനെ അനുവദിച്ചിരുന്നില്ല. വലത് കൈയിൽ മുറിവുള്ളത് കൊണ്ട് ഭക്ഷണം പോലും അവൾ മുറിയിലേക്ക് കൊണ്ടുവന്ന് അവന് വാരി വായിൽ വെച്ച് കൊടുത്തത്. മരുന്ന് കഴിച്ച് ഉറങ്ങാൻ കിടന്നവനിൽ ഇഞ്ചക്ഷൻ എഫക്റ്റ് വിട്ടതും വേദനയും ഞരക്കവും മൂളലും അനുഭവപ്പെടുന്നത് അവന് വേദനയോടെ നോക്കി നിന്നു. ഒരു വേള അവന്റെ അരികിലായി ഉറങ്ങാതെ കാവലിരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ മു ദിവസങ്ങൾ കഴിയുന്തോറും അവന്റെ മുറികൾ കരിഞ്ഞു തുടങ്ങിയിരുന്നു. ലീവെടുത്ത് വീട്ടിലിരിക്കുന്ന അവന്റെ മുഖത്ത് മുഷിപ്പ് അവൾ കണ്ടുകൊണ്ടേയിരുന്നു. ഫോണിൽ തോണ്ടി ലാപ്ടോപ്പിൽ പണിഞ്ഞു സിനിമകൾ കണ്ട് അവൻ സമയം തള്ളി നീക്കിയിരുന്നു. ഹോസ്പിറ്റലിൽ പോവേണ്ട ദിവസങ്ങളിൽ ആനന്ദായിരുന്നു അവനെ കൊണ്ടുപോകുന്നത്. മുറിവുണങ്ങി തുടങ്ങിയെങ്കിലും സ്റ്റിച്ച് എടുക്കേണ്ടതിനാൽ ബാത്റൂമിലെ കുളി അവന് ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും ദിവസം ശരീരത്തിൽ മുറിവുള്ളതിനാൽ വെള്ളമൊഴിക്കാതെ ശരീരത്തിൽ തുടച്ച് വൃത്തിയാക്കിയാണ് പതിവ്. അതും താൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. തന്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അവളെ കൊണ്ട് ചെയ്യിക്കാൻ അവൻ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് കുളിക്കണമെന്ന് അവളോട് ആവശ്യപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവളെ അവൻ കണ്ടു. ബാത്റൂമിൽ കയറിയ നേരം ടവലുമായി വന്നവളെ അവൻ നോക്കിയിട്ട് ചോദിച്ചു, എന്നെ ഒന്ന് സഹായിക്കുമോ?
എന്ന ചെറിയ മൂളിലൂടെ അവൾ മറുപടി നൽകിക്കൊണ്ട് ബാത്റൂമിലേക്ക് അവൻ്റെ ഒപ്പം കയറി. അവൻ ബാത്റൂം ഡോർ അടക്കുമ്പോഴും അവളുടെ ഉള്ളിൽ നെഞ്ചിരിപ്പ് ഏറിയിരുന്നു. അവന്റെ കുളിക്കായി അവിടെ ഒരു ചെറിയ ചെയർ സെറ്റ് ചെയ്തിരുന്നു. അതിലേക്ക് അവൻ ഇരുന്നപ്പോൾ അവന്റെ ഷർട്ടുകൾ അഴിക്കാൻ തുടങ്ങിയവൾ ഷർട്ട് മാറ്റിയവൾ കണ്ടു രോമാവൃതമായ അവന്റെ ആ നെഞ്ച്. ആ നെഞ്ചിന്റെ അഴക് കൂട്ടാൻ വേണ്ടി ഒരു ഗോൾഡൻ ഇരട്ട ചെയിനും അതിന്റെ കൊളുത്തിലൊരു ഏലസും ഉരുണ്ടു കയറിയ മസിലുകളും വലിഞ്ഞു മുറുകിയ ഞരമ്പുകളും ആദ്യമായി അതിലുപരി അത്ഭുതത്തോടെയായിരുന്നു അവൾ നോക്കിക്കണ്ടത്. ദേഹത്തേക്ക് മുറിവിൽ തട്ടാതെ വെള്ളമൊഴിക്കുമ്പോഴും സോപ്പ് തേക്കുമ്പോഴും അവൾ മറ്റൊന്നും ചിന്തിക്കാതെ നിന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു അവനിലും. അഥവാ താൻ ചിന്തിച്ചു പോയാൽ മറ്റെന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു അവന്. അവൾ വളരെ പതിയായിരുന്നു അവന്റെ തലതൂർത്തി കൊടുത്ത്. തലതൂർത്തുന്ന അവളുടെ കൈകളുടെ പ്രവൃത്തിയിൽ ഇട്ടിരുന്ന ബനിയൻ മുകളിലേക്ക് സ്ഥാനം മാറിയപ്പോൾ കണ്ടു സ്വർണ്ണ രോമരാജികളോടുകൂടി കാണപ്പെട്ട ആഴത്തിലുള്ള നാഭിച്ചുഴി. അവനറിയാത്തന്നെ നോക്കിപ്പോയ നേരം ശ്വാസം വിലങ്ങിയതുപോലെ, ഉമിനീരിറക്കാൻ കഴിയാത്ത പോലെ, വെട്ടി വിയർത്ത പോലെ കണ്ണുകളെ നിയന്ത്രിച്ചുകൊണ്ട് മറ്റെങ്ങോ നോട്ടം വായിച്ചവൻ. എങ്കിലും അവിടെയൊന്നും നുള്ളാൻ മറന്നില്ലവൻ. ഒരു പരവേശത്തോടെ അവൻ ചെയ്ത പ്രവൃത്തി അവളിൽ വികാരങ്ങൾ ഉണർത്തി. ഒന്ന് എഴുന്നേറ്റുകൊണ്ട് അവളോടായി അവൻ പറഞ്ഞു, അമ്മ എന്നോട് കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതിനെനിക്ക് നിന്റെ സമ്മതം കൂടി വേണം. അമ്മയോട് ചോദിച്ചു മനസ്സിലാക്കി സമ്മതം അറിയിക്ക്. ഈ മുറിവ് കരിഞ്ഞ യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാ. എന്നാൽ ഒന്നും മനസ്സിലാവാത്ത പോലെ അവളവനെ നോക്കി നിന്നു. പകച്ചു നിൽക്കുന്നവളുടെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു, മേഡം ഒന്ന് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ഡ്രസ്സ് മാറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി. നന്ദു പറഞ്ഞതിന്റെ പൊരുളെന്താണെന്നറിയാൻ അവൾ ദേവകിയമ്മയുടെ അടുക്കിലേക്ക് ഓടി. ദേവകിയമ്മയുടെ വായിൽ നിന്ന് കേട്ട വാർത്ത സന്തോഷത്താൽ അവളുടെ മനസ്സ് തുള്ളിക്കളിച്ചു. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ അവൾ അകത്തേക്ക് തന്നെ മടങ്ങിയിരുന്നു. തന്റെ മുറിവിൽ നിന്ന് അവസാനത്തെ സ്റ്റിച്ച് മൂരിയെടുത്തപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ഒരാഴ്ച പറഞ്ഞിരുന്ന ലീവ് മൂന്നാഴ്ചക്ക് മുകളിലായി. എങ്കിലും താൻ അനുവിൻ്റെ അടുത്തായി ചെലവഴിച്ച സമയങ്ങൾ അവന് അനുഭൂതിയുള്ള ഓർമ്മകളിലേക്ക് കൊണ്ടെത്തിച്ചു. പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വന്നവൻ അനുവിനോട് തന്റെ ചോദ്യത്തിന് മറുപടി തിരക്കി. കാവിലെ പൂരം കഴിഞ്ഞു വരുമ്പോൾ മറുപടി തരാമെന്ന് പറഞ്ഞ് അവളന്ന് ഒഴിഞ്ഞ് അവനതിനായി കാത്തിരുന്നു. തന്നിലെ പ്രണയവും ആവേശവും അവളിൽ നിറയ്ക്കുന്നതിനായി. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ദേവകിയമ്മ പൂരത്തിനും പോയിരുന്നില്ല. എന്നാൽ നന്ദുവാനും പോയി തിരികെ വരുന്ന സമയത്താണ് വയൽ വഴിയോരത്ത് കാറ്റ് ശക്തമായി വീശിയതും മഴ പേമാരിയായി ചൊരിഞ്ഞതും. അടിമുടി നിറഞ്ഞ ഇരുവരും പാടവരമ്പിലൂടെ കൈകോർത്ത് പിടിച്ച് വീട് ലക്ഷ്യമാക്കി നടന്നു. നന്ദുവിന് തന്റെ പ്രണയം അവൾ അറിയിക്കാൻ ധൃതിയായി. നനഞ്ഞ തുണി മാറി ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നവൾ കാണുന്നത് പ്രണയപരവശനായിരിക്കുന്ന നന്ദുവിനെയാണ്. എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചു തീർത്ത് കയ്യും കഴുകിയ ആലോചനയിൽ മുറിയുടെ പുറത്തവൾ സമയം തള്ളി നീക്കുമ്പോൾ ഒരു ബലിഷ്ഠമായ കൈ അവളെ ചുറ്റി വരിഞ്ഞകത്തേക്ക് കയറ്റിയിരുന്നു. രോമാവൃതമായ അവന്റെ കൈ തന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്നു. അതും ഇത്രയും അടുത്ത്. അവന്റെ ചൂട് നിശ്വാസം അവളുടെ കവിളിണയിലായി വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. ആ നിശ്വാസത്തിന്റെ ചൂട് കൂടുതലായിരുന്നെന്ന് അവൾ അറിഞ്ഞു. ഒരു വേള ആ കട്ടിലേക്ക് അവളുടെ കണ്ണുകൾ പാറി വീണു. മുല്ലപ്പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്ന തങ്ങളുടെ ബെഡ്. അത് കണ്ടതും അതിശയത്തോടെ അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിലേക്ക് തെന്നിമാറിയിരുന്നു. താൻ പറയാതെ തന്നെ തന്റെ മറുപടി അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. നാണത്താൽ ചുമന്നു പോയവൾ പുറംതിരിഞ്ഞു നിന്നവന് അഭിമുഖമായി തന്നെ നിന്നു അവൾ. ആ സമയം ആ കൊച്ചുപെണ്ണിനെ നോക്കി കാണുകയായിരുന്നു അവൻ.
തന്റെ മീശ രണ്ട് സൈഡിലേക്കായി നീക്കി പിരിച്ചു വെച്ചവൻ അവളെ നോക്കിയപ്പോൾ അവന്റെ അടുത്ത പ്രവൃത്തി എന്താണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും തെന്നിമാറി അവന്റെ കണ്ണുകൾ ചെന്ന് നിന്നത് അവളുടെ പഴയ ചുണ്ടുകളിലായിരുന്നു. ഒന്നാഞ്ഞ് നിശ്വസിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ മുത്തി ചുവപ്പിച്ചു. അവളുടെ ഇരുതളുകളും മാറി മാറി നുണഞ്ഞു. കൽക്കണ്ട രുചി അറിഞ്ഞതും ഇരുവരും അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. കാറ്റുപോലും കടക്കാൻ പറ്റാത്ത രീതിയിൽ ഇരുവരും കെട്ടിപ്പിണർന്നു ചുംബിച്ചുകൊണ്ടേയിരുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അങ്ങ് മൂർധന്യാവസ്ഥയിലെത്തിയതും അവൾക്ക് ശ്വാസമെടുക്കാനുള്ള സമയം കൊടുത്തിരുന്നവൻ ഇരുവരുടെയും കൈകൾ ഇരു ശരീരത്തിലും ഓടി തുടങ്ങിയിരുന്നു. തന്റെ ചുംബന പരവേശത്തിൽ തളർന്നുപോയ പെണ്ണിനെ അവൻ മൃദുലമായി തന്നെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. അവന്റെ സാമീപ്യത്തിൽ തരളിതയായി കിടന്ന പെണ്ണ് ഒരു ദേവകന്യയാണെന്ന് പോലും അവന് തോന്നിപ്പോയി. അവളെ തീവ്രമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ തന്റെ ഷർട്ടൂരി ബെഡിന് താഴേക്കായി എറിഞ്ഞു. അവളെ ആവേശത്തോടെ മുത്തിപ്പുണർന്നുകൊണ്ടിരിക്കുന്നവനെ തിരിച്ചു അവൾ പുണർന്നുകൊണ്ടിരുന്നു. തനിക്കിരുവശവും കൈകുത്തി നിൽക്കുന്ന വന്യതയേറിയ പുരുഷനെ കാണാതെ കണ്ടു. സ്നേഹം പ്രണയത്തിലേക്കും പ്രണയം കാമത്തിലേക്കും വഴിമാറിയ നിമിഷം അവൾ അവനിലേക്ക് അലിയാൻ തയ്യാറായി കിടന്നു. എന്നാൽ അവൻ തനിക്ക് മുമ്പിൽ കിടക്കുന്ന ദേവീ ശില്പം പോലത്തെ ആ കൊച്ചുപെണ്ണിനെ നോക്കി കാണുകയായിരുന്നു. പ്രായത്തിൽ കുറവാണെങ്കിലും വളർച്ചയിൽ പൂർണ്ണതയെത്തിയവളാണ്. തന്നിലെ തന്നെ വന്യമായി താങ്ങാൻ ഇവൾക്ക് ശേഷിയുണ്ടോ എന്ന് പോലും അവനൊരു നിമിഷം ആലോചിച്ചു പോയി. അവളുടെ ചുണ്ടുകളിൽ നിലയുറപ്പിച്ചിരുന്ന തന്റെ കണ്ണുകൾ അവളുടെ തൊണ്ടക്കുഴിയും കഴിഞ്ഞ് മാറിലേക്ക് പോയിരുന്നു. വേദന പടർത്തി അവിടെ എങ്കിലും ഒഴുകിയിറങ്ങിയ കണ്ണീരും അവനൊരു നിമിഷം അതിൽ നിന്നും തടയപ്പെട്ടു. എന്നാൽ അതിനെ സമ്മതിക്കാതെ അവൾ അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. കടിഞ്ഞാണിടാത്ത അശ്വത്തെ പോലെ അവൻ അവളുടെ പുൽമേടുകൾ കുതിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. അവന്റെ പ്രവൃത്തി പൂർണ്ണതയിലെത്തി. അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ അവളുടെ കൈകൾ അവനെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. താൻ കാത്തു സൂക്ഷിച്ച പെൺമയിൽ അവൾ അഭിമാനം കൊണ്ടു. ആദ്യമായി അറിഞ്ഞ അനുഭൂതിയിൽ അവരിരുവരും കെട്ടിപ്പുണർന്ന് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വീണ്ടും പല യാമങ്ങളിലും അവർ വീണ്ടും വീണ്ടും ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യം കണ്ണുകൾ ചിമ്മി തുറന്ന അനുവായിരുന്നു. അവളുടെ കണ്ണുകൾ നേരെ പോയത് ക്ലോക്കിലേക്കായിരുന്നു. പതിവുകളും ദിനചര്യവും സമയവും തെറ്റിയിരിക്കുന്നു. തന്നിലെ പെണ്ണിനെ അവനിലേക്ക് പകർന്ന ആ നിമിഷമോർത്ത് അവൾ ഒന്നുകൂടി കുളിരണിഞ്ഞു. പെട്ടെന്നായിരുന്നു തന്നെ ചുറ്റി വരിഞ്ഞിരുന്ന കൈകൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നിറയെ രോമരാജികളാൽ വലയം ചെയ്യപ്പെട്ട കൈകളായിരുന്നു അവൻ്റേത്. ആ വിരലിൽ തൻ്റെ പേര് കുത്തിയ മോതിരം അവൾ ആസ്വദിച്ച് കണ്ടുകൊണ്ടേയിരുന്നു. ആസ്വാദന വേളയിലും അവൾ അറിഞ്ഞു ആ കൈകളുടെ മുറുക്കം കൂടി വരുന്നത്. ആ കൈകളുടെ പിടിയാഴ്ച എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴും കാരിരുമ്പ് പോലെ വലയം ചെയ്യപ്പെട്ടിരുന്ന തൻ്റെ ഇടുപ്പിൽ ആ പുതപ്പിനിടയിൽ പൂർണ്ണനഗ്നരായി ഒട്ടിക്കിടക്കുമ്പോഴും അവൻ്റെ ചൂടിൽ അവൾ വിറച്ചുപോയി. അകന്നു മാറാൻ ശരീരം പറയുമ്പോഴും ബുദ്ധി അവനെ വിലക്കിക്കൊണ്ടിരുന്നു. എങ്കിലും പതിയെ അവൻ്റെ ചെവിയിലായി അവൾ പറഞ്ഞു, എടോ കള്ളപ്പോലീസേ, സമയം എത്രയെന്ന് വിചാരം, ഡ്യൂട്ടിക്ക് പോകണ്ടേ, എഴുന്നേക്ക്. അനു പറഞ്ഞു. അവൻ അവളുടെ ചെവിയിൽ അടക്കം പറഞ്ഞു, അടങ്ങിക്കിടക്കടി, ഞാനിന്ന് ലീവ് എടുത്തു, എനിക്ക് വയ്യ.
അതെ, ഇന്നലത്തെ പെർഫോമൻസ് പോരാ, കുറച്ചുകൂടെ ശരിയാവാനുണ്ട്. സംഗതി ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. നിനക്കാണെങ്കിൽ ഒരു താളവുമില്ല. വരട്ടെ, ശരിയാക്കാം. എല്ലാം ഒരു ഓളത്തിലെ പാട്ട് പാടുന്ന പോലെ വേണം. നന്ദുവിന്റെ പറച്ചിൽ കേട്ട് കിളി പോയാനും ചോദിച്ചു, പാട്ടോ അതോ സംഗീത കച്ചേരിയോ? പക്ഷെ ഞാനിന്നലെ കണ്ട ബ്രേക്ക് ഡാൻസ് ആണല്ലോ. മുക്കാല. ഇതുവരെ കേൾക്കാത്ത അവളുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ അവനൊന്ന് തലപൊക്കി അനുവിനെ നോക്കി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആണോ? എന്നാൽ ഇന്ന് ബ്രേക്ക് ഡാൻസ് വേണ്ട, മുടിയഴിച്ചാട്ടം മതി, അതാ ബെസ്റ്റ്. ചി, വൃത്തിയിട്ടവൻ പോലീസാണ് പോലും പോലീസ്. വാഷളത്രേ വായിന്ന് വരും, ഇങ്ങർക്കാരാ I P S കൊടുത്ത്. പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ പോയവളെ പിടിച്ച് അവിടെ തന്നെ കിടത്തി നന്ദു. എന്തീ കാണിക്കുന്നത്? അപ്പിയമ്മ എന്ത് വിചാരിക്കും? നിങ്ങൾ ലീവ് എടുത്ത് എനിക്ക് അടുക്കളയിൽ ലീവ് ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോഴായിരുന്നു അവൾക്ക് അബദ്ധം മനസ്സിലായത്. നൂൽബന്ധമില്ലാതെ പുതപ്പിനടിയിൽ ഇരിക്കുന്നവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിമിഷത്തെ പഴിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരുന്ന നന്ദു ഒരക്ഷരം മിണ്ടാതെ തന്നെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ഒന്ന് കണ്ണടയ്ക്കുമോ എന്ന് ദയനീയമായി ചോദിക്കുന്നവളുടെ മുഖം കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താടി നാണം വന്നോ? ഇനി ഞാൻ കാണാത്തോ അറിയാത്തോ രുചിക്കാത്തതായിട്ടുള്ള ഒന്നുമില്ലല്ലോ ഇതില്, പിന്നെ എന്തിനാണ് ഇത്ര ജാളിയത? അയ്യേ, എന്തൊരു മനുഷ്യന്, പ്ലീസ് നടക്കൂന്നേ. അവളുടെ ദയനീയ ഭാവം കണ്ട് അവനവൾ പറയുന്ന പോലെ കണ്ണടച്ച് കിടന്നു. ആ സമയം മുതലാക്കിയ പോലെ പുതപ്പുകൾ മാറ്റി താഴെ കിടന്ന തന്റെ വസ്ത്രങ്ങളും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് ഓടി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും നന്ദു ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവനെ നോക്കിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. നിറഞ്ഞ ചിരിയുമായി പടികളിറങ്ങി വരുന്ന അനുവിനെ കണ്ടതും ദേവകിയമ്മയുടെ മനസ്സൊന്ന് കുളിർത്തു. അടുക്കളയിലേക്ക് വിളിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് ചായ ഒഴിച്ച് കയ്യിലേക്ക് കൊടുത്തു. ചായ വാങ്ങി മുത്തി കുടിക്കുന്നവളെ ദേവകിയമ്മ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ചുവന്ന് തുടുത്തിട്ടുണ്ട് പെണ്ണ്. അവൾ ചായ കുടിക്കുന്ന സമയത്ത് നന്ദുവും കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നിരുന്നു. നന്ദുവിനുള്ള ചായയും ദേവകിയമ്മ തന്നെയാണ് ഒഴിച്ചു കൊടുത്ത്. എന്നിട്ട് അവളെയും പിടിച്ച് ഡൈനിങ് സെക്ഷനിൽ അവനരികിലായി വന്നിരുന്നു. ഇരുവരുടെയും മുമ്പിലേക്ക് പ്ലേറ്റുകൾ നിരത്തി ചൂട് ദോശയും ആവി പറക്കുന്ന സാമ്പാർ ഒഴിച്ചു കൊടുത്ത് ദേവകിയമ്മ. വിശന്നിരിക്കുന്ന അനുവിന് മുമ്പിൽ ഇഷ്ടഭക്ഷണം കിട്ടിയപ്പോൾ പിന്നീട് അവളൊന്നും നോക്കിയില്ല. കൊതിയോടെ ഒരു കഷ്ണം ദോശ സാമ്പാറിൽ മുക്കി വായിലേക്ക് വെച്ചത് ഒന്ന് എരിവലിച്ച് ഒരുമിച്ചായിരുന്നു. കാര്യം മനസ്സിലായ നന്ദു മനസ്സിൽ പറഞ്ഞു, ദൈവമേ, എന്റെ ചീട്ട് കീറി, അവള് വലിച്ചു കീറി. ഓടി വന്ന് അവളുടെ ചുണ്ടുപിടിച്ച് നോക്കിയപ്പോൾ കണ്ടു നന്ദുവിന്റെ പല്ലിന്റെ പാട്. ഒന്ന് ചിരിച്ചുകൊണ്ട് തന്നെ അവരൊന്നും പറയാതെ ഉമ്മറത്തേക്ക് പോയി. ഇത് കണ്ട നന്ദുവിന് തൊലിരിഞ്ഞ അവസ്ഥയായിരുന്നു. ഇതൊന്നും അറിയാതെ വിശപ്പ് മൂത്ത് സാമ്പാറിൽ ദോശ മുക്കി നക്കുന്നവൾ അവനെ നോക്കി കണ്ടു. വിശപ്പ് കാണും, കൊച്ചു പെണ്ണല്ലേ, താൻ ഇന്നലെ അത്രമേൽ വാശം കെടുത്തിട്ടുണ്ടവളെ. അവളെ കാണുമ്പോൾ ഇഷ്ടവും പ്രണയവും മാത്രമല്ല വാത്സല്യവും നിറയാറുണ്ട്. അവളെ നോക്കി ആലോചിച്ചിരിക്കുന്നവന്റെ മുന്നിലേക്ക് ഒരു കൈ വന്ന് നിന്നപ്പോഴാണ് അവൻ ചിന്തയിൽ നിന്നുണർന്നത്. ദോശ സാമ്പാറിൽ മുക്കി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തവൾ അത് രുചിച്ചതും അവനിലൊരു ഉണർവുണ്ടായി.
താൻ പിച്ചി കഴിച്ചപ്പോഴുള്ള രുചിയിൽ അവളുടെ കൈകൊണ്ടെടുത്ത് വായിലേക്ക് വെച്ച് തന്നപ്പോൾ അമൃത് കഴിച്ച പോലെയെന്ന് തോന്നിപ്പോയവന്. അങ്ങനെ രണ്ടുപേരും കഴിപ്പിച്ചു കൊടുത്തു. ആ സമയം സന്തോഷവേളയാക്കി മാറ്റിയിരുന്നു. അന്നത്തെ ദിവസം അവൻ തിരക്കുകളെല്ലാം ഒഴിഞ്ഞ് അമ്മയോടും അവളോടും കൂടി അന്നത്തെ ദിവസം സന്തോഷകരമായി തന്നെ ചെലവഴിച്ചു. ഉച്ചയൂൺ കഴിഞ്ഞ് ഉമ്മറപ്പടിയിൽ ചെലവഴിച്ചുകൊണ്ടിരുന്നവർക്ക് ഒരു ഓഫർ കൊടുത്തു അവൻ. ഇന്ന് ഞാൻ ഫ്രീ ആയതുകൊണ്ട് നമുക്കൊന്ന് പുറത്തു പോവാം, വേഗം പോയി എനിക്കോളൂ അമ്മയും മകളും. കേട്ട വാർത്ത സത്യമാണെന്നറിയാൻ വേണ്ടി ദേവകിയമ്മ ടെക്നിക്ക് പ്രയോഗിച്ചു. അതും അനുവിന്റെ ദേഹത്തായിരുന്നു നുള്ളു കൊടുത്ത്. അവളുടെ എന്നുള്ള നീട്ടിവിളി നടക്കുന്ന സത്യം തന്നെയാണെന്ന് ഇരുവർക്കും മനസ്സിലായി. സന്തോഷത്തോടെ തന്നെ അവരിരുവരും മുറിയിലേക്ക് പോയി. അന്ന് ആദ്യമായി നന്ദു അറിഞ്ഞു സ്ത്രീകളുടെ ഒരുക്കത്തിന് ദൈർഘ്യം കൂടുതലാണെന്ന്. ഒരു വൈറ്റ് ഷർട്ടും ബ്ലൂ ജീനും അല്പം പൗഡറും പൂശി കഴിഞ്ഞപ്പോൾ നന്ദുവിന്റെ ഒരുക്കം കംപ്ലീറ്റ്. എന്നാൽ മൂന്ന് മണിക്ക് ഒരുങ്ങാൻ കയറിയ സ്ത്രീജനങ്ങൾ നാല് മണിയോടെ പുറത്തിറങ്ങി കണ്ട നന്ദു പകച്ച് പണ്ടാരടങ്ങിയിരുന്നു. മൂവരും ഒരുമിച്ചാണ് യാത്ര തിരിച്ചത്. ഒരു സിനിമ കാണുന്നതിന് വേണ്ടിയായിരുന്നു. അതിനുശേഷം ബീച്ചിലേക്കായിരുന്നു പിന്നീട് അവരുടെ യാത്ര. മൂവരും കൈകുരുത്തി പിടിച്ച ആ പഞ്ചാരമണലിൽ കാലുകൾ പൂഴ്ത്തി അങ്ങനെ നടക്കുമ്പോൾ മനസ്സ് ശാന്തമായിരുന്നു. കടലിലെ തിരമാലകൾ മൂവരുടെയും കാലുകളിൽ വന്ന് തഴുകി തലോടി ഓളം തല്ലി തിരിച്ചിറങ്ങി പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നുരഞ്ഞു പൊങ്ങിയിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. ഒരു കുഞ്ഞുകുട്ടിയെ പോലെ തിരമാലകളിൽ കാലുകൾ പൂഴ്ത്തി കളിക്കുന്ന അനുവിനെ നോക്കി നിന്നു നന്ദുവും ആ അമ്മ മനസ്സും. പോക്കറ്റിലെ ഫോൺ റിങ് ചെയ്തപ്പോഴായിരുന്നു നന്ദു തിരിച്ച് തീരത്തേക്ക് വന്ന് ഒരു ചെയറിൽ സ്ഥാനമുറപ്പിച്ച് ഫോണിൽ സംസാരിച്ച് തുടങ്ങിയത്. ഫോൺ കട്ട് ചെയ്ത് അവൻ വീണ്ടും കടലിന്റെ തീരത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു തിരമാലകൾ കളിക്കുന്ന തന്റെ അമ്മയെയും തന്റെ പെണ്ണിനെയും. കൺകുളിർക്കെ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയെ മറക്കും വിധമായിരുന്നു തന്റെ മുന്നിലായ ഒരു സ്ത്രീ രൂപം വന്ന് നിന്ന്. ആദ്യം ആ സ്ത്രീയെ തനിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവൻ ഓർമ്മകളിൽ നിന്ന് അവളെ ചികഞ്ഞെടുത്തു. സ്നേഹ. ഓർമ്മയിലെത്തിയ പേര് പോലും വിളിക്കാതെ അവൻ അങ്ങനെ ഇരുന്നു, ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ. എന്നാൽ ഞെട്ടിയത് സ്നേഹ തന്നെയായിരുന്നു. കൂട്ടുകാരിൽ നിന്ന് അവന്റെ വിശേഷങ്ങൾ അറിയാൻ അവൾ തിടുക്കം കാട്ടിയിരുന്നു. അത് അവനോടുള്ള പ്രണയം കൊണ്ട് ഇഷ്ടം കൊണ്ടായിരുന്നില്ല. അവന്റെ പദവി കൊണ്ട് അവന്റെ സൗന്ദര്യവും അവന്റെ കായിക ബലവും തന്നെയായിരുന്നു. മുന്നിലിരിക്കുന്നവനെ കണ്ട അവളുടെ കണ്ണും തിളങ്ങി. കോളേജിൽ പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് അവൻ ഇപ്പോഴും. പ്രായം കൂടിയിട്ടുണ്ടെങ്കിലും അതവനിൽ പ്രകടമായിരുന്നില്ല. ഇപ്പോഴും മുപ്പതുകളിൽ ജീവിക്കുന്ന മനുഷ്യൻ. താൻ നാൽപ്പതുകളിൽ തന്നെയാണെങ്കിലും തന്റെ ഡയറ്റും താൻ പാലിക്കുന്ന ദിനചര്യകളും ഇപ്പോഴും മുപ്പതുകളിൽ തന്നെയാണ്. വിവാഹിതയായ ഒരു മകളുടെ മാതാവാണെന്ന് തന്നെ കണ്ടാൽ ആരും പറയില്ല. ഇപ്പോഴും തന്നെ ഓർത്ത് ഒറ്റത്തടിയായി ജീവിക്കുന്ന നന്ദുവിനെ എന്തുകൊണ്ട് തനിക്ക് തന്റെ വരുതിയിലാക്കിക്കൂടെന്ന് അവൾ അറിയാതെ ചിന്തിച്ചു പോയി. താൻ മണ്ടിയായിട്ടാണ് നന്ദുവിനെ ഉപേക്ഷിച്ച് അന്ന് കണ്ട അമേരിക്കക്കാരനെ കല്യാണം കഴിച്ചു പോയത്. അധികം നാൾ നീളാത്ത ദാമ്പത്യം അവസാനിപ്പിച്ചെങ്കിലും തന്റെ മകൾക്ക് വേണ്ടിയായിരുന്നു പിന്നീടുള്ള ജീവിതം. തന്നെ കണ്ടിട്ടും കാണാതിരിക്കുന്നതിന്റെ മുമ്പിലേക്ക് ഒന്നുകൂടെ അടുത്ത് നിന്നവൾ. എന്നാൽ അവൻ അവളെ കണ്ടതും ചോദിച്ച ചോദ്യം, ഇനി എന്താണ് നിനക്ക് വേണ്ട സ്നേഹ? എനിക്ക് നിന്നെ വേണം, നിന്നെ മാത്രം. നമ്മൾ പ്രണയിച്ച ആ കാലത്തിലേക്ക് തിരികെ പോകണം. ഇപ്പോഴും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ? ഞങ്ങളുടെ ദാമ്പത്യം മൂന്ന് വർഷം പോലും നീണ്ടുന്നില്ല. നിന്നെ ഓർത്തായിരുന്നു ഞാൻ ആ ബന്ധം ഉപേക്ഷിച്ച്. ഞാൻ ഡിവോഴ്സ് ചെയ്തു ആ മനുഷ്യനെ. നമുക്കിനി ഒരുമിച്ച് ജീവിക്കാനൊരു തടസ്സമില്ല നന്ദു.
അവളുടെ ആ സംസാരത്തിൽ ഒരുപാട് അനിഷ്ടം തോന്നിയ നന്ദു തിരിച്ചൊന്നും പറയാതെ നിന്ന് അവൾ പറഞ്ഞു കേട്ടു. അവളുടെ സംസാരം കേട്ട് അവളുടെ ചെകിടടിച്ച് പൊളിക്കാനാണ് നന്ദുവിന് തോന്നിയത്. എന്നാൽ അവൻ സംയമനം പാലിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, നമ്മൾ തമ്മിലുള്ള ജീവിതം അവരാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ദൂരെ നിന്നും നടന്നു വരുന്ന ദേവകിയമ്മയെ കാണിച്ചു കൊടുത്തു. ഇതെൻ്റെ അമ്മയാണ്, നീ അമ്മയോട് ചോദിച്ച് സമ്മതം വാങ്ങണം, അതിനുശേഷം നമ്മുടെ കല്യാണം. എന്താ സന്തോഷമായി നിനക്ക്? നന്ദുവിന്റെ വായിൽ നിന്ന് ഇത്രയും കേട്ട് അവൾ ഒരുപാട് സന്തോഷിച്ചു. ദേവകിയമ്മയുടെ കാൽക്കിലേക്ക് വീണ് അനുഗ്രഹം വാങ്ങിച്ചു. പിന്നീട് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ആ കൊച്ചു പെൺകുട്ടിയെ അവൾ നോക്കി. അവളെ നേരെ കൈ നീട്ടി ആ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ ഭാര്യ, ഇവൾക്ക് സമ്മതമാണെന്ന് നിനക്കറിയണ്ടേ സ്നേഹ. അവന് സ്നേഹ എന്നുള്ള വിളിയിൽ അനു ഞെട്ടിയിരുന്നു. എന്നിട്ട് ആ സ്ത്രീയുടെ മുഖത്തേക്കൊന്ന് രൂക്ഷമായി നോക്കി. വിളറി വെളുത്തി നിൽക്കുന്ന സ്നേഹയുടെ മുഖത്തെ രക്തപ്രസാദം ഒലിച്ചു പോയ പോലെ തോന്നി നന്ദുവിന്. സ്നേഹ, ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇതെന്റെ ഭാര്യ അളകനന്ദ, നമ്മൾ പഠിച്ച കോളേജിലെ സെക്കൻഡ് ഡി സി വിദ്യാർത്ഥിനിയാണ്. അതുകൂടി കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. തന്റെ മകളുടെ പ്രായം പോലുമില്ലാത്ത ഒരു കൊച്ചു പെണ്ണിനെയാണ് നന്ദുവിന് ഭാര്യയായി കിട്ടിയിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ മുമ്പിൽ താൻ വിവസ്ത്രയാവുന്ന പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞടന്നിരുന്നു. നടക്കുന്നതിനിടയിൽ അനു ഉറക്കെ വിളിച്ചു പറഞ്ഞു, thanks ചേച്ചി, ഈ ജന്മത്തിൽ ഇനിയുള്ള ഏഴ് ജന്മത്തിലും എന്റെ പാതിയായിട്ട് ഈ മനുഷ്യനെ എനിക്ക് വിട്ടു തന്നതിന്. പെട്ടെന്നായിരുന്നു ദേവകിയമ്മയെ വിളിച്ചു പറഞ്ഞു, മോളെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചല്ലേ, നന്നായിരിക്കും കേട്ടോ, അമ്മയുടെ പ്രാർത്ഥനകളിൽ മോളെ എന്നും ഉണ്ടാവും. നന്ദു ഒരു വേള ചിരിച്ചു പോയി. ഇതിലും വലിയൊരു ട്രോള് സ്നേഹക്ക് സ്വപ്നത്തിൽ പോലും കിട്ടാനില്ല. ജീവിതത്തിൽ മറക്കില്ല അവൾ ഈ തിരിച്ചടി. സൂര്യാസ്തമയം കണ്ട് പുറത്തുനിന്ന് ഫുഡും കഴിച്ചായിരുന്നു അവർ രാത്രി വീട്ടിലെത്തിയിരുന്നു. വീട്ടിൽ വന്ന് കയറിയ പെണ്ണിന് വയറുവേദന ആയതിനാൽ ചുവന്ന ദിനങ്ങളിലേക്ക് എറിയപ്പെട്ടു എന്ന് അവൾക്ക് മനസ്സിലായി. ഷെൽഫിൽ നിന്ന് പാഡുമെടുത്ത് ബാത്റൂമിലേക്ക് പോകുന്നവളെ ഒരൽപ്പം ദേഷ്യത്തോടു കൂടിയായിരുന്നു നന്ദു നോക്കിയത്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നാൽ നിലത്തേക്ക് പായ വിരിക്കുന്ന കണ്ടപ്പോൾ നന്ദു ചോദിച്ചു, എന്തു പറ്റി മഹാറാണി? അടിയന് മാസക്കുളിയായി, ഏഴ് ദിവസം ഇനി നോമിന് റെസ്റ്റ്, അവനൊരു പ്രത്യേക ഇണത്തിൽ പറഞ്ഞു. ഇത് കേട്ട് നന്ദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ലീവ് എടുത്ത് വെറുതെ ആയ ഭഗവാനെ. നീ നീ നിലത്തെടുക്കാതെ ഈ കട്ടിലോട് കയറി കിടക്ക്. എനിക്ക് പെർഫോമൻസ് ചെയ്യാനുള്ള തട്ടല്ലേ നീ താഴിട്ട് പൂട്ടിയത്. സ്പർശന സുഖവും ഇല്ല, ദർശന സുഖമെങ്കിലും കിട്ടിക്കോട്ടെ. നന്ദുവിന്റെ ദയനീയമായ പറച്ചിൽ കേട്ട് അനു പറഞ്ഞു, ഒന്നും നടക്കില്ല. നന്ദു വീണ്ടും തുറന്നു, നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചാ പോരെ. അയ്യേ വൃത്തിയിട്ട കള്ളപ്പോലീസ്, മനസ്സിലിപ്പോ ഇതായിരുന്നല്ലേ, ഞാൻ നാളെ അപ്പിയമ്മയോട് പറഞ്ഞു കൊടുക്കും. പെണ്ണ് പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ നന്ദു തലവഴിയെ പുതപ്പ് മൂടി കിടന്നു. ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടേയിരുന്നു. നന്ദുവിന്റെ കണക്കുകൾ തെറ്റിയിരുന്നു. ഏഴാം നാൾ തന്നെ നന്ദു ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തു. രാവിലെ എഴുന്നേൽക്കാൻ മടിക്കുന്നവന്റെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ ഞെട്ടിലൂടെ മനസ്സിലാക്കി അവനിന്ന് ലീവ് എടുത്തിരിക്കുന്നു. തനിക്കുള്ള പണി ഇന്ന് തന്നെ കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ പറഞ്ഞത് ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തിരുന്നു എന്നാണ്. അടുത്ത് ദേവകിയമ്മയില്ലാത്തതിനാൽ അവൾ അവനോട് ചോദിച്ചു, ഒരാഴ്ചക്ക് ലീവ് എന്തിനാ? വാ പറഞ്ഞുതരാം. ആ അല്ലെങ്കിൽ വേണ്ട, വാ കാണിച്ചു തരാം. അവന്റെ പ്രവൃത്തിയിൽ നിന്ന് അവൾക്ക് മനസ്സിലായി ഇനിയുള്ള ഏഴ് ദിവസങ്ങൾ തനിക്ക് ഉറക്കം കാണാത്ത രാത്രികളായിരിക്കുമെന്ന്. അവൾ വിചാരിച്ച പോലെ തന്നെ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ആ ഏഴ് ദിവസങ്ങളും. രാത്രിയുടെ പല യാമങ്ങളും അവർ കണ്ടു. രാത്രിയുടെ അഴകവർ കണ്ടു.
അവളുടെ പല സംശയങ്ങളും അവൻ തീർത്തു കൊടുത്തു. ഏഴ് രാത്രികളിൽ പല സമയങ്ങളിൽ പല രീതികളിൽ അവർ പരസ്പരം അറിഞ്ഞുകൊണ്ടേയിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. വീടിന്റെ പൂമുഖത്തിൽ നിൽക്കുന്ന ചെടികൾക്ക് വെള്ളം നനയ്ക്കുമ്പോൾ അവൾ കുഴഞ്ഞു വീഴുന്നത് മുന്നിലേക്കായിരുന്നു. അവളുടെ ആ വീഴ്ച ആ വീടിന്റെ അടുത്ത തലമുറയുടെ വരവറിയിച്ചു. മാസങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് അവളിൽ മാറ്റങ്ങൾ തുടങ്ങി. ഒരു തുള്ളി വെള്ളം തൊണ്ടക്കുഴിയിൽ നിറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കുടം കമഴ്ത്തിയ പോലെ ഛർദ്ദിക്കുന്നവളെ നന്ദു വിഷമതയോടെ കണ്ടു. താൻ കാരണമാണ് അവൾ ഈ വിഷമതകൾ അനുഭവിക്കുന്നത്. അതും തങ്ങളുടെ പ്രണയത്തിന്റെ അംശമാണ് അവളുടെ ആ കുഞ്ഞു വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ മടിക്കുന്നവളെ വാരിക്കൊടുക്കാനും നന്ദു മറന്നിരുന്നില്ല. എന്നാൽ അധികം താമസമില്ലാതെ പുറത്തേക്ക് കളയാൻ അവളും മടിച്ചിരുന്നില്ല. തന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലായിരുന്നു ദേവകിയമ്മയുടെ ആഹ്ലാദം. ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ അവർ തിരിച്ചറിഞ്ഞു തങ്ങളുടെ പ്രണയത്തിന്റെ അംശം അവളുടെ വയറ്റിൽ വളരുന്നത് രണ്ട് ജീവനുകളാണെന്ന്. ആ രണ്ട് ജീവനുകളെയും കാത്ത് അവർ മൂന്നുപേരും അങ്ങനെ വീട്ടിനുള്ളിൽ സന്തോഷത്തോടെ കഴിഞ്ഞു പോന്നു. ആ സമയത്തായിരുന്നു അമ്മുവിന്റെ വിവാഹവും ഒരു ഡോക്ടർ ചെക്കൻ തന്നെ അവളെ കൊത്തിക്കൊണ്ടുപോയതും. രണ്ടുപേരും ഇപ്പോൾ അമേരിക്കയിലാണ് താമസം. അനുവിന്റെ വിശേഷങ്ങൾ അറിയാൻ അമ്മു ഇടയ്ക്ക് വീഡിയോ കോൾ കൂടി വരും. അമ്മുവിന്റെ ആ ചളിയടി കേൾക്കുമ്പോൾ തന്നെ പഴയകാല ഓർമ്മകളാണ് അനുവിന്റെ മനസ്സിലേക്ക് വന്ന്. എങ്കിലും ആ രണ്ട് സുഹൃത്തുക്കൾ തങ്ങളുടെ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. ആറുമാസം പൂർത്തിയാകുമ്പോഴായിരുന്നു കാവിലെ പൂജയിൽ പങ്കെടുക്കണമെന്ന് അനു ആവശ്യപ്പെട്ടത്. കാവിൽ ചെന്ന് പൂജകളും മറ്റും കണ്ട് തൊഴുതിരിക്കുമ്പോഴായിരുന്നു അവിടെ നന്ദുണിപ്പാട്ട് പാടുന്ന അവൾ കേൾക്കുന്നത്. ആ തന്ത്രി വാദ്യം കൊണ്ട് പാടുന്നത് അതിനിമ്പം മാത്രമായിരുന്നില്ല, ദൈവങ്ങളോട് പ്രാർത്ഥിക്കാനും വേണ്ടിയായിരുന്നു, ദുഃഖവും ആശകളും പ്രകടിപ്പിക്കാനും. ആ പാട്ട് പാടുന്നവനെ ശ്രദ്ധിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി ലളിതമായ ഭാഷയും ഭാവനൈപുണ്യമുള്ളതാണ് അവരുടെ ശൈലിയെന്ന്. അവരുടെ കൈകളിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ തന്ത്രിവാദ്യം സംഗീത താളം മൃദുവും ലയബദ്ധവുമാണ്. ആ പാട്ടിൻ്റെ താളത്തിൽ അവൾ അങ്ങനെ ഇരുന്നപ്പോൾ ആദ്യമായി അവളുടെ വയറ്റിലെ ആ ചലനങ്ങൾ അവൾ ശ്രദ്ധിച്ച്, അതെ, തൻ്റെ കുഞ്ഞ് അനങ്ങിയിരിക്കുന്നു. ആ തന്ത്രിവാദ്യത്തിന്റെ ശ്രവണത്തിലായിരുന്നു കുഞ്ഞിൻ്റെ അനക്കം വന്നെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അടുത്തിരുന്ന നന്ദുവിൻ്റെ കൈകൾ പിടിച്ച് അവളുടെ വയറ്റിലേക്ക് വെച്ച് അവനും ആ ചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അവൻ്റെ മുഖത്തൊരു അച്ഛൻ്റെ ആവലാതി ഉണ്ടായിരുന്നു. ആ നന്ദുണിപ്പാട്ട് കഴിയുന്നവരെ അവളുടെ കണ്ണുകൾ ആ തന്ത്രിവാദ്യത്തിൽ തന്നെയായിരുന്നു. അതിലെ ഇമ്പമുള്ള ആ രണ്ട് ഞാണുകൾ അന്നയും മലമ്പയുമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയവൾ അത് തന്നെ ദേവകിയമ്മോട് ആ നന്ദുണിപ്പാട്ടിന്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവളെ വിശ്വനും കാണാൻ വരുമായിരുന്നു. തൻ്റെ മകളിൽ നിന്നൊരമ്മയിലേക്കുള്ള മാറ്റം അയാളും കൺകുളിർക്കെ കണ്ടുകൊണ്ടിരുന്നു. വീർത്ത വയറുമായി അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നന്ദു ഇടയ്ക്കിടയ്ക്ക് പഴയ ഓർമ്മകളിലേക്ക് പോയിരുന്നു. അനുവിനെ കണ്ടുമുട്ടിയത്, അവൾ എടുത്തുകൊണ്ട് നടന്ന് അവൾ തൻ്റെ ഫയൽ വലിച്ചു കീറിയത്, പിന്നീട് പഠനത്തിനായി നാട്ടിൽ വന്ന് തന്നോട് പ്രണയം പങ്കുവെച്ച് വിവാഹം നടന്ന്, അങ്ങനെയെല്ലാം ഒരു തിരശീല എന്ന പോലെ അവൻ്റെ മുന്നിൽ കൂടി മിന്നിമാഞ്ഞു. പെണ്ണിനെ അടുത്ത് കാണുമ്പോൾ അവന് ചിരി വന്നു. ഒന്നിയ വയറും വെച്ച് കൈകൾ രണ്ടും നടുവിന് ഊന്നിക്കൊണ്ട് കാണുമ്പോൾ ഒരു ഭയവും തോന്നാറുണ്ട്. ഡെലിവറി പെയിൻ വന്ന് അവൾ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആകുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചെറിയ കുട്ടിയാണവൾ. ഒരു മകളിൽ നിന്നും ഭാര്യയിലേക്കും ഭാര്യയിൽ നിന്ന് അമ്മയിലേക്കുള്ള ദൂരത്തിലാണവൾ. താനെന്ന പുരുഷൻ ഒരച്ഛനാകാൻ അവൾക്ക് മാത്രമാണ് സാധിക്കുന്നത്. വേദന ഉണർത്തി അവളുടെ കരച്ചിലുകളിൽ നിന്ന് സന്തോഷം തരുന്ന രണ്ട് കുരുന്നുകളെ അവന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ നേഴ്സ് പറഞ്ഞിരുന്നു പെൺകുട്ടികളാണെന്ന്.
ആ കുരുന്നുമണികളെ കയ്യിലെ നെറുകയിൽ ഉമ്മ കൊടുക്കുമ്പോൾ അനുവിനെയാണ് അവൻ ഓർത്തുപോയത്. ഏറെ വിഷമത്തോടെ അവൻ തിരക്കിയിരുന്നു തന്നെ അനുവിനെയായിരുന്നു. ആവേശത്തോടെ തന്റെ ഭാര്യയെ ചോദിക്കുമ്പോൾ അവന്റെ കണ്ണിലെ തിളക്കം ആ നേഴ്സ് കണ്ടിരുന്നു. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, അപ്പം എല്ലാവർക്കും കയറി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നേഴ്സ് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് അകത്തേക്ക് പോയി. പ്രസവശേഷം വീട്ടിലേക്ക് വന്നെങ്കിലും അനുവിനെ ഒന്ന് കാണാനോ സംസാരിക്കാനോ ദേവകിയമ്മ നന്ദുവിനെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ കുഞ്ഞുങ്ങളെ കളിപ്പിക്കാൻ വീട്ടിലുള്ളപ്പോൾ എപ്പോഴും നന്ദുവിനെ വിളിക്കുമായിരുന്നു. അത് നമ്മുടെ പോലീസ് ഏമാൻ സന്തോഷത്തോടെ സ്വീകരിച്ചിരുന്നു. നന്ദുവിന് എന്തായാലും ഉറപ്പുണ്ടായിരുന്നു തന്റെ രണ്ട് പെൺകിടാങ്ങളും അനുവിനെ വശം കെടുത്തുന്നുണ്ടെന്ന്. നൂലുകെട്ട് ദിവസം സെറ്റ് സാരിയിൽ കുഞ്ഞുങ്ങളുമായി പടികളിറങ്ങി വരുന്ന തന്റെ പെണ്ണിന് അനുവിനെ കണ്ടത് അവന്റെ ഹൃദയം ഇടിച്ചു പോയി. ഒരിക്കൽ കൂടി അവളെ അറിയാൻ അവന്റെ ഉള്ളം തുടിച്ചു. നന്ദുവിനെ നോട്ടം ശരിയില്ലെന്ന് മനസ്സിലാക്കിയ ആനന്ദ് അവനെ തടഞ്ഞു. മതിയടാ നോക്കിയത്, ഒരു മയത്തിലൊക്കെ. വിശ്വന്റെയും നന്ദുവിനെയും മടിയിലായി രണ്ട് കുഞ്ഞുങ്ങളെ കിടത്തി കറുപ്പ് ചരടും പൊന്നരഞ്ഞാണവും കെട്ടി ഒരു ചെവിയിൽ വെറ്റില വെച്ച് മറ്റേ ചെവിയിൽ പേര് വിളിക്കാൻ വേണ്ടി നന്ദു അനുവിനെയാണ് നോക്കിയത്. അവൾ പറഞ്ഞ പേരുകൾ കേട്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി തങ്ങി. രണ്ട് സുന്ദരി കുട്ടികൾക്ക് അന്നയെന്നും അലമ്പയെന്നും പേരുകൾ വിളിച്ച് നന്ദു അന്നു അല്ലു എന്ന ചെല്ലപ്പേരും വെച്ച് ആ പെൺകുഞ്ഞുങ്ങളുടെ വളർച്ച നന്ദുവച്ചൻ കാണുകയായിരുന്നു. തന്നിലെ പുരുഷനെ താനാക്കിയ രണ്ട് സ്ത്രീകൾ, ഒന്ന് തന്റെ പ്രാണനും പാതിയുമായ തന്റെ ഭാര്യ, അതിലുപരി ഇപ്പോൾ തനിക്ക് രണ്ട് പെൺമക്കൾ, ശ്രീനന്ദ് ബാലൻ എന്ന I P എസുകാരനും ഒരു മകനും. ഒരു ഭർത്താവിനും ഒരു അച്ഛനും ഇനി എന്ത് വേണം? ആ കുടുംബത്തിന്റെ തണലായി അവൻ അങ്ങനെ തന്നെ നിന്നു. കാലങ്ങളോളം ആ പ്രണയവും സ്നേഹവും കരുതലും ആ കുടുംബത്തിന് കൊടുത്തുകൊണ്ട് അവർ സുഖമായി ജീവിച്ചു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖ.